മത്സരചിത്രം തെളിഞ്ഞു എന്ന് പറഞ്ഞ് ഒരു കാർഡ് കണ്ടു. ആ കാർഡ് വേറൊന്നുമല്ല, ജനവിധി തേടുന്നത് എഴുപത്തിരണ്ടായിരത്തി അഞ്ച് സ്ഥാനാർത്ഥികൾ, അതിൽ വനിതകൾ മുപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ്, പുരുഷന്മാർ മുപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട്, നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചത് മുപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ആറ്. ഇതാണ് ആ കാർഡ്. ഇപ്പം എന്ന് പറയുമ്പോൾ പുരുഷന്മാരെക്കാൾ ഏതാണ്ട് മൂവായിരം നാലായിരം സ്ഥാനാർത്ഥികൾ കൂടുതൽ വനിതകളാണ്. അതൊരു പക്ഷേ ഈ വനിതാ സീറ്റുകളിൽ കൂടുതൽ സ്ഥാനാർത്ഥികൾ നിന്നതൊക്കെ ആകാം. പക്ഷേ പലയിടങ്ങളിലും നമ്മൾ പ്രാദേശികമായി പരിശോധിക്കുമ്പോൾ ഈ പുരുഷന്മാർ ജനറൽ സീറ്റുകളിൽ പോലും വനിതകൾ മത്സരിക്കുന്നുണ്ട്. ഇനി വനിതകൾക്ക് ചിലർ സീറ്റ് കൊടുത്തില്ലെങ്കിൽ രാജിവെച്ച് വേറെ പാർട്ടിയിൽ ചേരുന്ന, അതായത് കൂറുമാറ്റം നടത്തിയവരിലും സാമാന്യേന തുല്യമായോ കൂടുതലായോ സ്ത്രീകളുണ്ട് എന്നതാണ് സത്യം. സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഒരു സന്ദേശമായി അതൊക്കെ വളരെ പോസിറ്റീവായി കാണാനാണ് എനിക്കിഷ്ടം. ഇത് പറയാനല്ല ഞാൻ വന്നത്. ഇന്ന് കഴിഞ്ഞ ദിവസത്തെ ശബ്ദരേഖയുമായി ബന്ധപ്പെട്ട് വളരെ വിചിത്രമായ ചില പോസ്റ്റുകളും അതിൻ്റെ മറുപോസ്റ്റുകളും അടികളും തിരിച്ചടികളും ഒക്കെ കാണാനിടയായി. അതിൽ സ്ത്രീകളായിരുന്നു ഈ അടിയിൽ മുന്നിൽ നിന്നത് എന്നതാണൊരു പ്രത്യേകത. ഞാനെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഈ ആത്മവിശ്വാസത്തിൽ, കരുത്തിൽ, പ്രകടനത്തിൽ, ഭയമില്ലാതെ മുന്നിൽ നിൽക്കുന്നതിൽ, ചളിപ്പും ഉളിപ്പും വളിപ്പും ഒന്നുമില്ലാതെ താൻ എന്ത് ഇതിനു മുൻപ് എന്ത് പറഞ്ഞുവെന്നോ എന്ത് ചെയ്തുവെന്നോ പോലും നോക്കാതെ വളരെ പെട്ടെന്ന് ചില സംഗതികളുമായി ചാടി വീഴുന്നതിൽ രാഷ്ട്രീയക്കാരെ കഴിഞ്ഞേ ഉള്ളൂ വേറെ ആരും. I A എസുകാർ പോലും റിട്ടയറായൊക്കെ കഴിഞ്ഞ് എവിടെങ്കിലും ഇരുന്ന് ഞെരങ്ങുകയും മൂളുകയൊക്കെ ചെയ്യുന്നതല്ലാതെ ഒരു പത്ത് I A എസുകാരെ ഒരു തട്ടിലും ഒരു രാഷ്ട്രീയക്കാരനെ വേറൊരു തട്ടിലും ഇരുത്തിയാൽ ഈ രാഷ്ട്രീയക്കാരനെ ഇരുത്തുന്ന തട്ട് തൂങ്ങി താഴെ ചെന്ന് തട്ടും. അതാണ് സത്യം. ആ കാഴ്ച കാണുന്ന കേരളത്തിൽ വളരെ രസകരമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ കാണാം. ഒന്ന്, ഈ രാഹുലിൻ്റെ വാർത്ത പുറത്തു വന്നതുമായി ബന്ധപ്പെട്ട് സീമാജി നായർ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ച് പോസ്റ്റുകൾ രംഗത്ത് വന്നായിരുന്നു. പിന്നെ ഒരുപാട് ആളുകൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ആക്രമിച്ചതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, സത്യം പറയട്ടെ, ആ അനുശ്രീയൊക്കെ ആയിട്ട് വന്ന ആ ചുവന്ന സാരിയൊക്കെ ഉടുത്തുകൊണ്ട് ആ നിന്നതും ആ തോളി കൈയിട്ട് പിടിച്ചതും പോകുമ്പോൾ അവരെ ആലിംഗനം ചെയ്തതും ഒന്നും ഒത്തിരി പേർക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. സത്യമായിട്ടും ഇഷ്ടപ്പെട്ടില്ലേ? ആ ഇഷ്ടപ്പെടാത്തതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? അത് അനുശ്രീയുടെ കാര്യം ഓർത്തോ രാഹുലിൻ്റെ കാര്യം ഓർത്തോ ഒന്നുമല്ല, അവനങ്ങ് അത്ര അങ്ങ് സൂയിക്കണ്ട, അവനത്ര വലിയ ആളാകണ്ട എന്നൊക്കെ പറഞ്ഞ് ഇരുന്നേത്. ഏതായാലും അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേ സീമാജി നായർ മാഡം ഒരു പോസ്റ്റിട്ടത്. പണ്ടൊരു പോസ്റ്റ് ഇട്ടിരുന്നു, ശുഭദിനം, ഇന്നലെ ചില പ്രശ്നങ്ങൾ വീണ്ടും ഉടലെടുത്തിട്ടുണ്ട്, അതിൻ്റെ പേരിൽ സൈബർ അറ്റാക്കും തുടങ്ങിയിട്ടുണ്ട്. അതിൽ തീക്കുട്ടി എന്ന മുഖമില്ലാത്ത വ്യക്തിയിൽ നിന്നും ഏറ്റവും അധികം അധിക്ഷേപിച്ചുകൊണ്ട് എനിക്കെതിരെ പോസ്റ്റ് വന്നിട്ടുണ്ട്. പുതിയൊരാളാണ്, പോരാളി ഷാജിക്ക് ശേഷം വന്ന തീക്കുട്ടി. അത് പലരും ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നത്, ഞാൻ രാഹുലിന് വേണ്ടി കഴിഞ്ഞ മൂന്ന് മാസമായി പി ആർ വർക്ക് ചെയ്യുകയായിരുന്നു എന്നാണ്. പിന്നെ ആവശ്യത്തിൽ കൂടുതൽ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ താഴെ വന്ന് ഈ പോസ്റ്റ് കാത്തിരുന്നത് പോലെ ആക്ഷേപങ്ങൾ വളരെ കൂടുതലുണ്ട്.
ഇനി ഞാനൊരു കാര്യം പറയട്ടെ, ഏത് തീക്കുട്ടി എഴുതിയാലും തേനീച്ചക്കൂടിളകിയതുപോലെ സൈബർ അറ്റാക്കുമായി വന്നാലും ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ ഉറച്ചു നിൽക്കും. തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം, അത് തെറ്റ് ചെയ്താൽ മാത്രം. ഒരു പുരുഷന് മാത്രമായി തെറ്റ് സംഭവിക്കില്ല. അതുകൊണ്ട് ഇതൊക്കെ കേട്ട് പേടിച്ച് മൂലയിൽ പോയി ഞാൻ ഒളിക്കുമെന്ന് ഒരു തീക്കുട്ടിയും വിചാരിക്കണ്ട. ഇതാണ് ആരെഴുതിയത്? നമ്മുടെ സീമാജി നായർ മാഡം ആദ്യം എഴുതിയത്. എന്നാൽ അപ്പം തന്നെ മറുവാദവുമായി മറ്റൊരു വനിതാരത്നം രംഗത്ത് വന്നു. ആരാന്നറിയോ? നമ്മുടെ ദിവ്യ മാഡം. ദിവ്യ മാഡം അറിയാമല്ലോ ആരാണെന്നും എന്താ സംഭവിച്ചതെന്നൊക്കെ. അപ്പോൾ ഇവിടെ ഈ ഗർഭചിത്രം നടത്തിയത് അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ കൊന്നതിൻ്റെ ഉത്തരവാദിയാണ് പുള്ളിയെന്നാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലെന്നാണ് അതിൻ്റെ ആക്ഷേപം. എന്നാൽ ദിവ്യമാഡത്തിന് പ്രതികരിക്കാൻ വരുമ്പോൾ ദിവ്യമാഡം കാരണമായി കേരളത്തിലുണ്ടായ സംഭവത്തെക്കുറിച്ചൊന്നും ഓർക്കാനും നേരമില്ല. അത് മാത്രമല്ല, ഓർത്തിട്ട് കാര്യമില്ല. അങ്ങനെ ഓർത്തുകൊണ്ടിരുന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാഷ്ട്രീയക്കാരാവത്തില്ല. അതുകൊണ്ട് ദിവ്യമാഡം ആഞ്ഞടിച്ചു. ഇന്ന് സ്മരിക്കേണ്ട സ്ത്രീരത്നങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദചാമിമാരെ സൃഷ്ടിക്കുന്നതിൽ ഇതുപോലുള്ള ചിലരുടെ പിന്തുണയും മാലിംഗനവും പ്രോത്സാഹനവുമാവും. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിന് പുറത്ത് കഴിയുന്ന ഗോവിന്ദചാമിയാണ്. ജീവിതം തന്നെ പ്രതിസന്ധിയിലായ പകച്ചുപോയ ഒരു പെൺകുട്ടിയോടാണ്. സഹോദരി, നിങ്ങൾ ധൈര്യമായി പരാതി നൽകണം. കേരള ജനത കൂടെ ഉണ്ടാകും. ഇല്ലെങ്കിൽ ഈ കേരളത്തിൽ കോൺഗ്രസ് ഓഫീസുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ലൈംഗിക വൈകൃതമുള്ള മനോരോഗികളെ സൃഷ്ടിക്കും. നിയമസഭയിൽ അവർ ഞെളിഞ്ഞിരിക്കും. അവിടം വരെയൊക്കെ പൊതുകാര്യങ്ങളാണ് പറഞ്ഞത്. എന്നിട്ടോ സീമാജി നായരും അനുശ്രീമാരും സംരക്ഷണം ഒരുക്കും. ഇരയോടാണ് നിങ്ങൾ ധൈര്യമായി ഇറങ്ങൂ. അമ്മയെയും പെങ്ങളെയും ഭാര്യയെയും തിരിച്ചറിയാൻ സാധിക്കുന്ന മനുഷ്യർ നിനക്കൊപ്പമുണ്ടാകും, ഈ സർക്കാരും എന്നാണ് സാക്ഷാൽ ദിവ്യമാഡത്തിൻ്റെ പോസ്റ്റ്. കമൻ്റൊക്കെ ബഹുകേമമാണ്. രണ്ട് എക്സ്ട്രീം കമൻറ്റുകളും ഉണ്ട്. ഞാൻ കമൻറ്റിലേക്കൊന്നും പോകുന്നില്ല. വിട്ടില്ല സീമാജി. സീമാജി അതിനെ തിരിച്ചടിച്ചു. സീമാജി അടിച്ചടി എന്താണെന്നറിയുമോ? സീമാജി അടിച്ചത് good afternoon, P P Divya മാമിൻ്റെ പോസ്റ്റാണ്. എല്ലാം തികഞ്ഞൊരു മാമാണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഈ അഭിപ്രായം ഞാൻ ശിരസാ വഹിക്കുന്നതായി രേഖപ്പെടുത്തുന്നു. കേരളത്തിൽ വേറൊരു വിഷയമില്ലല്ലോ, അതുകൊണ്ട് ദിവ്യ മാമിന് പ്രതികരിക്കാം. പിന്നെ രത്നകിരീടം ഞങ്ങൾക്ക് താർ ചാർത്തിത്തരുന്നതിലും നല്ലത് സ്വന്തം തലയിൽ ചാർത്തുന്നതാണ്. ആ കിരീടം താങ്ങാനുള്ള ശേഷി എൻ്റെ ഒന്നും തലയ്ക്കില്ല. അത് കുറച്ച് കട്ടിയുള്ള തലയ്ക്കേ പറ്റൂ. കമൻറ്റുകൾ രണ്ടും നോക്കിയാൽ ബഹുകേമമാണ് സംഗതി. അങ്ങനെ കത്തിജ്വലിച്ച് വനിതകളിൽ നിന്ന് വനിതകളിലൂടെ വനിതകളിൽ നിന്ന് വനിതകളിലൂടെ ഇങ്ങനെ കത്തി നിൽക്കുകയാണ്. പുരുഷന്മാരൊക്കെ കുറച്ചുകൂടെ ശ്രദ്ധിച്ചാണ് അഭിപ്രായങ്ങൾ പറയുന്നത്. ആകെ ഈ സരിന് മാത്രമേ ഉള്ളൂ ഒരു പിരിയാരി തെറ്റിപ്പോയത്. ബാക്കി എല്ലാവരും ശ്രദ്ധയോടൊക്കെയാണ് സംസാരിക്കുന്നത്. തെളിവ് വരട്ടെ, ഗോവിന്ദമാമൻ പറഞ്ഞത് പരാതി കൊടുക്കട്ടെ, കൊടുത്തിട്ട് നമുക്ക് ആലോചിക്കാം, പരാതി കിട്ടിയാൽ നടപടിയെടുക്കും എന്നൊക്കെ പറഞ്ഞുള്ളൂ. പക്ഷേ ദിവ്യമാഡത്തിന് ഈ അനീതി, അതായത് ഒരു സ്ത്രീയോട് ഇങ്ങനെ പ്രവർത്തിച്ചത് സഹിക്കാനായില്ല. അതുകൊണ്ടാണ് ദിവ്യമാൻ റെഡിയായി ഇറങ്ങിയത്. അപ്പം തന്നെ സീമാജി നായരും തിരിച്ചടിച്ചു. അടി തുടരും.